ആരാടോ തന്റെ അടുത്ത ഇര? ഒരു ഡീസന്റ് പാർട്ടിയാ.
ശരി, ഇതെല്ലാം ഈ ഈ സ്പോട്ടിൽ ചോദിക്കട്ടെ, ആരാ പെണ്ണ്? എന്തോ കാര്യം അടുത്ത ഫീൽ ഉണ്ട് കാർത്തിക് സൂര്യ.
എന്ത് എനിക്കോ? അത് പറഞ്ഞപ്പോ എന്റെ മൂക്കിൽ ഈച്ച വന്നിരുന്നു. അവിടെ നിന്ന് ഫ്ലോറിൽ ഈച്ചയൊക്കെ വന്നു തുടങ്ങിയ.
അത് ചീഞ്ഞതുകൊണ്ടാ നീ, അത് കുഴപ്പമില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്ത് കൂടി പോണ വെടിയുണ്ടോ കോണി വെച്ച് കയറിക്കൊണ്ടോളൂ.
ഇല്ല, പെണ്ണില്ല, പെണ്ണ് തപ്പിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അത് വരുമ്പോ ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്ത് തന്നെ പറയും.
വേണ്ട, നിന്റെ സങ്കല്പത്തിലെ പെണ്ണിനെ പറ്റി പറ.
അടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് അബദ്ധം പറ്റിയതാണ്.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ. നന്നായി.
ആയിരക്കണക്കിന് പ്രേക്ഷകർ ഇവിടെ ഇരിക്കുകയാണ്. അവർ ഇന്ന് നിന്റെ നിന്റെ സങ്കല്പത്തിലെ പെണ്ണ് എങ്ങനെയായിരിക്കണം?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
തീർന്നില്ല, ഇനിയുണ്ട് ധാരാളം കാണാൻ. വരൂ.
വീട്ടുകാരുമായിട്ടൊക്കെ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ഒരാളായിരിക്കണം. എന്റെ കരിയറും എന്നെ മനസ്സിലാക്കി നിൽക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. ഈ രണ്ട് കണ്ടീഷനേ ഉള്ളൂ.
ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കണ്ടീഷൻ.
ഉള്ള പെണ്ണായിരിക്കണോ അതോ ഹൗസ് വൈഫ് ആയിട്ട്?
പിന്നെ ജോലി നിർബന്ധമായിട്ട് വേണോ? അതിന് വല്ലതും കഴിക്കണ്ടേ? ഇവൻ കൊടുത്തിട്ട് വല്ലതും കിട്ടുവോ?
ഇത് വല്ലാത്ത ഒരു മറ്റേടത്ത ടോപ്പിക് ആയിപ്പോയി ഞാൻ എടുത്തു വെച്ചാൽ പറയുന്നത്. ഇതെല്ലാം കൂടെ എന്റെ നേർക്കാണല്ലോ പറഞ്ഞത്.
എന്റെ എല്ലാ മാനവും.
പുതിയ സിനിമാ നടിമാരിൽ ഒരാളെ ഇപ്പൊ കെട്ടാൻ അവസരം വരികയാണ്. ഇപ്പൊ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള നടിമാരിൽ ആരെങ്കിലും നിന്നോട് വന്ന് പ്രപ്പോസ് ചെയ്ത് കെട്ടാൻ പറഞ്ഞാൽ നീ ആരെ?
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനിക്കുട നിനക്ക് അറിഞ്ഞൂടാ.
വെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
ഞാൻ ആരെ കെട്ടൂല. അതൊന്നും പറ്റത്തൊന്നുമില്ല. ഹിന്ദി
പറ്റത്തില്ല നീ പറയുന്ന കേട്ടാത്തൊന്നും അരൂര് ജംഗ്ഷനിൽ എല്ലാരും വന്ന് നിൽക്കുക.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എനിക്ക് കാണണമെന്ന് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാള് ഒരു നടി സണ്ണി ലിയോണി ആയിരുന്നു.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അങ്ങനെയുള്ള ഒരാളെയാണ് മനസ്സിൽ കാണുന്നത് കെട്ടാൻ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.